ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് കാലെടുത്ത് കുത്തിയ സീസണിൽ തന്നെ കപ്പടിച്ച പരിശീലകനാണ് മനോലോ മാർക്കസ്. ഹൈദരാബാദിനെ ചാമ്പ്യന്മാരാക്കിയ മനോലോ മാർക്കസ് പിന്നീട് അവിടെ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിട്ട് പോലും ടീമിനെ അത്യാവശ്യം മികച്ച രീതിയിൽ പിടിച്ചു നിർത്തി. പിന്നെ അദ്ദേഹം ക്ലബിനെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഗോവയിലേക്ക് ചേക്കേറേണ്ടി വന്നു. പിന്നെ അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി. അങ്ങനെ ഇന്ത്യയിൽ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപിടി നേട്ടങ്ങൾ സ്വന്തമാക്കിയ മനോലോ മാർക്കസ് എന്ന പരിശീലകന് പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിൽ ഭയം നിഴലിക്കുന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് അപകടകാരികൾ തന്നെയാണ്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സും FC ഗോവയും തമ്മിൽ ഏറ്റുമുട്ടുന്ന മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മനോലോ മാർക്കസ് പറഞ്ഞത് കേരള ബ്ലാസ്റ്റേഴ്സിനെ ഭയന്നേ തീരുകയുള്ളൂ. കാരണം അവർ വളരെ അപകടകാരികൾ തന്നെയാണ്. അവരെ നമ്മൾ സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. കൂടുതലധികം ഫോക്കസ്ഡ് ആയിട്ടായിരിക്കണം ഈ ഒരു മത്സരത്തിനെ അപ്രോച്ച് ചെയ്യേണ്ടത്. കാരണം ഈ ഒരു സീസണിൽ മിക്ക മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സ് വളരെ മികച്ച രീതിയിൽ തന്നെയാണ് തുടങ്ങിയത്. So they are very dangerous. അതിനോടൊപ്പം ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ വിജയിക്കാൻ ഉറപ്പിച്ച് തന്നെയാണ് കളിക്കളത്തിലേക്ക് വരുന്നത്. സമനില കൊണ്ട് അവർക്ക് കാര്യങ്ങളൊന്നും കിട്ടുകയില്ല. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ അവർക്ക് മുന്നോട്ട് പോകണമെങ്കിൽ വിജയം അനിവാര്യമാണ്. അതുകൊണ്ട് രണ്ടും കൽപ്പിച്ച് വിജയത്തിന് വേണ്ടി മാത്രം തയ്യാറെടുത്തു വരുന്ന ബ്ലാസ്റ്റേഴ്സിനെ കൂടുതൽ ഫോക്കസ്ഡ് ആയിട്ട് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കൊമ്പന്മാർ കാട്ടരുമകളെ കുത്തി കീറാനുള്ള ചാൻസ് ഉണ്ടെന്ന് മനോലോ മാർക്കസ് പറയുന്നുണ്ട്. ഇപ്പം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയ തള്ളു തള്ളാനൊന്നും നിൽക്കുന്നില്ല. കാരണം ഒന്നും ജയിച്ചില്ലെങ്കിൽ തീർന്നു എന്നുള്ള ഗതിയാണ്. സോ ഒരു മാരക ഫൈറ്റ് തന്നെ എന്ന് പ്രതീക്ഷിക്കാം.